ഈ ട്രംപിന്റെ പെനാൽറ്റി അടിക്കുന്നതും താരിഫ് വിധിക്കുന്നതും ഒക്കെ my friend Trump ചെയ്യും എന്നാരും വിശ്വസിച്ചില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ട്രംപ് ഒരു രീതിയിലും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ട്രംപ് ഈ താരിഫ് ഉണ്ടാക്കുന്നത്? റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചത് കൊണ്ടാണ്. എന്നാൽ എന്തുകൊണ്ട് കൂടുതൽ ഓയിൽ വാങ്ങിക്കുന്ന ചൈനയെ അവർ ആദ്യം ചൈനയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അതിനെപ്പറ്റി ഭാരതത്തിനെ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ ഈ പല കാര്യങ്ങളും സാധാരണക്കാരനായ അമേരിക്കയിൽ ജീവിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വില വർധനവ് അവിടെ ഉണ്ടാകുന്നു. ഇതൊന്നും ഇദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് എന്നൊക്കെയുള്ളത് ഒരുപാട് ചർച്ചകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇത് നമ്മളെ ബാധിക്കും. അപ്പൊ ഇന്നലെ പ്രധാനമന്ത്രി വളരെ ശക്തമായി തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി, നമ്മുടെ കർഷകരെയും മത്സ്യബന്ധന തൊഴിലാളികളെയും അതുപോലെ തന്നെ ഈ മൃഗസംരക്ഷകരെയും ഒരു കാരണവശാലും നമ്മൾ ഒരു കുരുതി കൊടുക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ ഒരു രാജ്യം ചെയ്യില്ല. കാരണം ഇവരാണ് ഏതാണ്ട് 45-50% ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ആ മേഖല തന്നെയാണ്. അപ്പം വളരെ ശക്തമായിട്ടുള്ള ഒരു മെസ്സേജാണ്. അതുപോലെ പല അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഈവൻ പല പ്രതിപക്ഷത്തിലുള്ള ഇന്ത്യ സഖ്യത്തിലൊക്കെ ഉള്ള ആളുകൾ വളരെ ശക്തമായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഒരു നാഷണൽ ഇൻട്രസ്റ്റിനെ കുറച്ച് കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു പണ്ടത്തെ പോലെ മുട്ടിലിഴഞ്ഞുള്ള ഒരു രീതി ഉണ്ടാകില്ല. അത് വളരെ ക്ലിയറാണ്, വളരെ ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് വളരെ കോൺഫിഡൻസ് നമ്മുടെ ആളുകൾക്കും എക്സ്പോർട്ടേഴ്സിനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മൾ നോക്കുന്ന ഒരു പെർട്ടിക്കുലർ പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിലുള്ളവരെ എങ്ങനെ ഇത് ബാധിക്കും. അപ്പൊ കേരളത്തിലുള്ളതിൽ ഏറ്റവും മേജർ ഇമ്പാക്ട് ഉണ്ടാകുന്ന ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ്, ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ കിറ്റെക്സ് ആണ്. കിറ്റെക്സിന്റെ 90% of their production അല്ലെങ്കിൽ അവരുടെ റവന്യൂ അമേരിക്കയിൽ നിന്നാണ് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഏതാണ്ട് NSEയുടെ ഷെയർ മാർക്കറ്റിൽ ഏതാണ്ട് 5% സീലിംഗ് ഉണ്ട്. അത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് 9.5 രൂപയോ മറ്റോ വാല്യൂ ഒരു ഒറ്റ ദിവസം കൊണ്ട് 5%-ന്റെ കുറവുണ്ടായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് NSE list ചെയ്ത്. അപ്പോൾ ഒരു listed company, Kerala based company, വളരെ പ്രശസ്തമായി അല്ലെങ്കിൽ പല കാര്യങ്ങളിലും കിറ്റെക്സിനെ നമ്മളൊരു മോഡലാക്കി കാണുന്ന ഒരു കമ്പനി ആണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ ഒരു അൺഎക്സ്പെക്റ്റഡ് മൂവ്, അത് ഈ കമ്പനിയുടെ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഡീറെയിൽ ചെയ്യോ? കാരണം ഇവിടെ നിന്ന് തെലങ്കാനയിലും മറ്റുമൊക്കെ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തി 3000 കോടിയോ മറ്റോ ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഷിഫ്റ്റ് ചെയ്തു ഒരു കിറ്റെക്സ് അപ്പാരൽ പാർക്ക് എന്ന് പറയുന്ന രീതിയിൽ തന്നെ തുടങ്ങാനുള്ള ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഏതാണ്ട് 2890 കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോ ഒരു ടേം ലോൺ 70-30 മിക്സിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ വളരെയധികം ബാധിക്കും എന്നുള്ള രീതിയിലാണ് ഇന്ന് ഒരു ജനം കണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വേറൊരു ദിനപത്രത്തിലുള്ള ന്യൂസ് കണ്ടത്, അതിന്റെ ഉടമസ്ഥനായ ശ്രീ സാബു ഭാരതത്തിലെ കുട്ടികൾക്ക്, അതായത് കുട്ടി ഉടുപ്പുകൾ തുന്നി അയക്കുക എന്നുള്ളതായിരുന്നു, അതായത് ഈ ചിൽഡ്രൻസ് വെയർ. അപ്പം ആ ചിൽഡ്രൻസ് വെയർ കൊടുക്കുന്ന ആ കമ്പനി ഭാരതത്തിലെ മാർക്കറ്റിലേക്ക് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ന്യൂസാണ് ഇന്ന് കണ്ടത്. അപ്പം US ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ US-ലെ കുട്ടികൾ ഇടുന്ന ആ ക്വാളിറ്റിയിലുള്ള തുണിത്തരങ്ങൾ, ആ പറയുന്ന ഉടുപ്പുകൾ ഇനി ഭാരതത്തിലുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പിച്ച്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ്. ബിസിനസ്സിൽ നമുക്ക് ബിസിനസ്സുകാർ വളർന്നാൽ മാത്രമേ ഒരു നമ്മുടെ GDP growth ഉണ്ടാവുള്ളൂ. ഈ ടാരിഫ് കാരണം 4.4 to 0.6% degrowth ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് തന്നെയാണ് ഒരു പക്ഷേ ഈ ട്രംപ് ഉണ്ടാക്കി വെച്ച ടാരിഫിന്റെ ഇമ്പാക്ട്. ഓരോ പ്രൊഡക്ഷൻ യൂണിറ്റും ടെക്സ്റ്റൈൽ യൂണിറ്റും ഇമ്പാക്ട് ചെയ്തിട്ടുള്ള ഓരോ യൂണിറ്റും അവർ ആഭ്യന്തര മാർക്കറ്റിലേക്ക് ഉള്ള അവരുടെ എൻട്രി ഈസിയർ ആക്കും. അപ്പം ഒരു പക്ഷേ ഈ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുമ്പം 100% പ്രോഫിറ്റ് കിട്ടുമെങ്കിൽ ഇവിടെ ഒരുപക്ഷെ അത് 20% 25% ഉള്ളൂ. അത് ചൈനയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഒരു ഫാക്ടറിയിൽ സാധനങ്ങൾ കൂട്ടിക്കിട്ട് അല്ലെങ്കിൽ ഒരു വിറ്റുപോകാത്ത ചരക്കായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരിക്കലും ഭാരതത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. കാരണം നമ്മുടെ ആഭ്യന്തര കൺസംഷൻ അല്ലെങ്കിൽ ലോക്കൽ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പം ഈ പറയുന്ന US-ലേക്ക് കയറ്റി അയക്കുന്ന ഉടുപ്പിനോ 200 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപക്ഷെ നമുക്ക് 100-120 രൂപയ്ക്ക് അത് വിൽക്കാൻ ഒക്കും. ഇതിന്റെ ഉടമസ്ഥന് അല്ലെങ്കിൽ ഇതിന്റെ കിറ്റെക്സ് എന്ന് പറയുന്ന കമ്പനിക്ക് ഒരു ലോസ് ഇൻ പ്രോഫിറ്റ് ഉണ്ടെങ്കിലും ഈ പറയുന്ന ഒരു നഷ്ടത്തിലേക്ക് പോവില്ല, പൂട്ടിയിടലിലേക്ക് വരില്ല, ഒരു വലിയ തോതിലുള്ള രീതികൾ മുന്നോട്ട് പോകാൻ ഒത്തൊന്നും വരില്ല. ഇത് ടെമ്പററി കാര്യമാണ് ഞാൻ പറയുന്നത്. പോരാതെ ഇന്ന് ഭാരതവും UK-യും ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 99% ഗുഡ്സിനും ചരക്കുകൾക്കും 0% ടാരിഫിലാണ് നമ്മൾ UK-യുമായിട്ടുള്ള എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്.
അപ്പൊ UK ഇന്ന് 90% റവന്യൂവും US-ൽ നിന്ന് വരുന്ന ഒരു കമ്പനി ഒരു പുതിയ ഒരു മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുകയാണ്. ആ പുതിയ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നത് വരെയുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ UK market ഓപ്പണായി, ഇന്ത്യൻ മാർക്കറ്റിൽ കുറെ കൂടെ ഒരു എൻട്രി ആയി. അപ്പോൾ ഈ മാനേജ്മെന്റ് കുറെ കൂടെ ശ്രദ്ധിക്കും. അത് ഇന്ത്യക്കകത്തുള്ള മാർക്കറ്റും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നാളെ ഇതുപോലുള്ള ഒരു നീജർക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഭരണ അധികാരികൾ വരുന്ന മറ്റ് രാഷ്ട്രങ്ങളെ മാത്രം. അപ്പൊ ഒരു സ്വദേശി, ഒരു ആത്മനിർഭരത, ഒരു വോക്കൽ ഫോർ ലോക്കൽ എന്നൊക്കെ പറയുന്ന ആ രീതിയിലേക്ക് ആളുകളുടെ ഇന്ന് ശ്രദ്ധ മാറിയിട്ടുണ്ട്. വാരണസിയിലെ ആ ഒരു ആഹ്വാനം, നിങ്ങൾ ഭാരതത്തിൽ ഉണ്ടാക്കുന്ന ആളുകളുടെ വിയർപ്പിന്റെ വില കൊടുത്ത് വാങ്ങൂ എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു ഇൻഫ്ലുവൻസർ, എനിക്ക് തോന്നുന്നു ഇന്ന് ഭാരതത്തിലുള്ള ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസിൽ കിറ്റെക്സ് പോലുള്ള ഒരു ഓർഗനൈസേഷൻ ട്രാൻസ്ഫോം ചെയ്ത് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കൺസംഷൻ ഉണ്ടാക്കി മറ്റു പല മാർക്കറ്റുകളിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ്. അപ്പം നീതി ആയോഗിന്റെ ഫോർമർ നയിച്ചിരുന്ന ശ്രീ അമിതാഭ് കാന്ത് പറഞ്ഞു, ഇത് ഭാരതത്തിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് റീകാലിബ്രേറ്റ് ചെയ്യാനും റീഹാഷ് ചെയ്യാനും ഒന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ റീഫോക്കസ് ചെയ്യാനും കിട്ടുന്ന ഇത്. അതുപോലെ തന്നെയാണ് നമ്മളെ ഒരു സാങ്ഷൻ നടത്തിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ പോഖ്രൻ സമയത്ത്, ശ്രീ വാജ്പേയിജിയുടെ സമയത്ത് പല കാര്യങ്ങളും നമുക്ക് തരില്ല എന്ന് പറഞ്ഞ് സാങ്ഷൻ ചെയ്ത് നമ്മളെ മാറ്റി നിർത്താൻ ശ്രമിച്ച ഒരു അമേരിക്ക ഉണ്ടായിരുന്നു. അന്നും നമ്മൾ വളരെ ചെറിയ പുഞ്ചിരിയോടെ നമ്മുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ ആക്കം കൂട്ടി റിസർച്ചിലും മറ്റുമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ആത്മനിർഭരതയിലോട്ട് പോയി. ഇപ്രാവശ്യവും നമ്മുടെ എല്ലാ ഇൻഡസ്ട്രീസിലും അതിനെ ഞാനൊരു എക്സാമ്പിളായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ, മലയാളിക്ക് എന്നും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി കിറ്റെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയെ പറ്റിയുള്ള ഒരു അവലോകനമാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഈ പറയുന്ന വർഷത്തിൽ ഒരു ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടെങ്കിലും ഈ ഇമ്പാക്റ്റ് വരുന്നത് നമുക്കൊരു ഗ്രോത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉൾവലിയലായിട്ട് മാത്രമേ ഇതിനകത്ത് കാണാനൊക്കൂ. അതുകൊണ്ട് ഈ പറയുന്ന ഒരു രീതിയിലുള്ള ഇമ്പാക്റ്റും നമ്മുടെ എക്കോണമിയിൽ ഉണ്ടാകില്ല. നമ്മളിപ്പോഴും ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ലാർജ് എക്കോണമി തന്നെയാണ് എന്നുള്ള കാര്യം ഒരു പക്ഷേ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ എല്ലാ ഫോക്കസും ആ സ്വദേശി നമ്മുടെ കാര്യങ്ങളിലുള്ള പ്രോഡക്ട്സ് വാങ്ങിക്കുക, നമ്മുടെ ഒരു വോക്കൽ ഫോർ ലോക്കൽ ആകുക. നമ്മൾ ഇന്നർ വെയർ മുതൽ ഒരു കോൾഡ് ഡ്രിങ്ക് വരെയുള്ള കാര്യങ്ങൾക്ക് വാങ്ങിച്ചു കുടിക്കുമ്പോൾ അത് അമേരിക്കക്കാരന് ഇൻഡയറക്റ്റ് ആയിട്ട് പോകുന്ന ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഏതാണ്ട് $100 ബില്യൺ ഈ പറയുന്ന ടൂറിസം ആണെങ്കിലും സ്റ്റുഡന്റ് അവിടെ പോയി പഠിക്കുന്നതിനാണെങ്കിലും ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആണെങ്കിലും റോയൽറ്റി ആണെങ്കിലും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് ഏതാണ്ട് 80-85 ബില്യൺ ഡോളർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ട്രംപ് മനസ്സിലാക്കാത്തതുകൊണ്ടല്ല. എന്തായാലും നമ്മൾ നമ്മുടെ ലോക്കലായിട്ടുള്ള പ്രോഡക്ട്സിനെ വാങ്ങിക്കുക. കിറ്റെക്സ് പോലുള്ള സംരംഭങ്ങൾ ഉണ്ടെങ്കിലേ തൊഴിൽ നമുക്കുണ്ടാവുകയുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് ബേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ എക്കോണമിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. Thank you.